ആരാ?
I am CI from crime branch.
Sir, ഇത് CI Xavier sir.
അറിയാം, CI സേവ്യറെ അറിയാം, SI അബൂട്ടി അറിയാം, ACP RDI അറിയാം. എവിടെ ACP? എനിക്ക് തിരുമുൽപ്പാട് കൊലക്കേസ് അന്വേഷണത്തിന്റെ ഇതുവരെയുള്ള സമഗ്രമായ റിപ്പോർട്ടൊന്ന് വേണം. പിന്നെ നിങ്ങളുടെ യൂണിഫോമിലുള്ള ചില ചില ഫോട്ടോസും.
എന്തിനാണെന്ന് മനസ്സിലായില്ല.
ക്രൈം ബ്രാഞ്ചിൽ കൊടുക്കാൻ.
അതിന് ക്രൈംബ്രാഞ്ച് അല്ലല്ലേ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്?
വേണ്ട, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ലെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി പബ്ലിഷ് ചെയ്യാമല്ലോ. അതും ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുഴുവനെയുള്ള, I mean full size colour ഫോട്ടോയോടുകൂടി. ഇങ്ങനെയല്ലേ ഷൈൻ ചെയ്യാൻ പറ്റൂ? രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെട്ടോളൂ.
താനാരാ?
ഇതുവരെ എന്നെ മനസ്സിലായില്ലേ?
ആരാ നീ?
CI of crime branch, crime branch ദൈവാരികയുടെ പത്രാധിപർ CI, I mean Cherian Isaac.
നീ എന്നെ കൊണ്ട് സല്യൂട്ട് ചെയ്യിപ്പിച്ചല്ലടാ.
അയ്യോ അയ്യോ, എന്റെ പൊന്നു സാറേ, എന്നെ അടിക്കല്ലേ, ഞാനൊരു ഹൃദ്രോഗിയായിപ്പോ.
അബൂട്ടി, അയാളെ വിട്. തനിക്ക് എന്താ വേണ്ടത്? Colour photo?
വേണ്ട വേണ്ട.
ആ, എന്നാ തൽക്കാലം ക്രൈംബ്രാഞ്ച് സി അങ്ങ് പോ.
ഓ, ഈ സിറ്റിയിലുള്ള എല്ലാ നിശാസുന്ദരികളുടെ ചരിത്രവും എനിക്കറിയാം. അവരെ കുറിച്ച് വല്ല വേണ്ടാതീനൊക്കെ എഴുതി ഞാൻ ജീവിച്ചോളാം.
ഡോ,
റിപ്പോർട്ട് എനിക്ക് തരുമോ സാർ?
അതല്ലടോ, തനിക്ക് ഈ സിറ്റിയിലുള്ള എല്ലാ നിശാസുന്ദരികളെ അറിയൂ?
പിന്നെ അറിയാം സാർ, എല്ലാവരും അറിയാം സാർ.
എല്ലാരെയും? ഒരു സീമാ രഘു.
അയ്യോ, വളരെ ഫേമസ് അല്ലേ സാർ? പക്ഷെ VIPസുമായിട്ട് മാത്രമേ ഇടപാടുള്ളൂ.
ഓ, വേണമല്ലോ.
എന്താ വേണോ സാർ?
എന്താ അറേഞ്ച് ചെയ്യൂ.
അറേഞ്ച് ചെയ്യാം സാർ. അയ്യോ, ഞാൻ അറേഞ്ച് ചെയ്യാം sir.
Okay.
Oh, thank you sir. ഒരു പണി ഒത്തപ്പേ.
എന്തേ ജ്യൂസ് മാത്രം മതിയെന്ന് വെച്ചത്?
രാത്രി ഞാൻ ജ്യൂസേ കഴിക്കാറുള്ളൂ, അതാ.
ബാങ്ക് മാനേജർ ആള് കൊള്ളാലോ.
പിന്നെ ഈ ഫയലൊന്ന് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കണം. ബാങ്കിലെ ചില പേപ്പറുകളാ. രാവിലെ എന്നെ മറക്കാതെ ഏൽപ്പിക്കണം.
ആ,
ഞാൻ ഒരു മറവിക്കാരനാ.
ഇയാള്
എന്റെ ഒരു കൂട്ടുകാരനാ, തിരുമുൽപ്പാട്. പാവം ചത്തുപോയി. തന്നെക്കുറിച്ച് ആദ്യം ഇയാളാ എന്നോട് പറയുന്നത്. അന്ന് കേറിയ ഒരു പൂതിയാ. തിരുമുൽപ്പാടിന് തന്നെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി 1000 നാവാ.
നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം.
എന്തേ?
ആയിരം നാക്ക് ജന്തു. പെണ്ണെന്ന് കേട്ടാ പിന്നെ പേ പിടിച്ച മാതിരി അയാൾക്ക്.
ആണുങ്ങൾ അങ്ങനെ പേ പിടിച്ച് പരക്കം പാഞ്ഞില്ലെങ്കിൽ നീയൊക്കെ എങ്ങനെ കഞ്ഞി കുടിച്ച് ജീവിക്കും? അല്ല സീമ, ഈ തിരുമുൽപ്പാട് ആളൊരു പാവായിരുന്നില്ലേ?
പാവം, എന്നെ സീമയല്ലതാക്കിയത് ഈ ദുഷ്ടനാ. പണത്തിന് വേണ്ടി എന്തും. നമുക്ക് ഈ വിഷയം കളയാം.
പണത്തിന് വേണ്ടി എന്തും. പറ പറ കേക്കട്ടെ.
ഒന്നില്ല,
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് ഈ സീമക്കുട്ടിയുടെ ഒടുക്കത്തെ റേറ്റും ഇയാളുടെ ശമ്പളവും ഒന്നും അങ്ങോട്ട് സിങ്കാവണില്ല. ഇതിനു മാത്രം വലിച്ചെറിയാൻ ഇയാൾക്ക് എവിടുന്ന എത്ര പണം?
ആരും അറിയാതെ കാശുണ്ടാക്കാനും ആരും അറിയാതെ ചെലവാക്കാനും അയാൾക്ക് നന്നായിട്ടറിയാം.
ഓഹോ,
അല്ല, ചോദ്യം കേട്ടിട്ട് നമ്മൾ ബാങ്ക് മാനേജർ തന്നെയാണോ?
അല്ല, ഞങ്ങൾ ഈ CA-കാർക്ക് എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലും കണക്കിൽ പൊരുത്തക്കേട് കണ്ടാൽ അന്നേരം ചൊറി.
അപ്പോ തിരുമുൽപ്പാട് ഞാൻ കരുതിയതുപോലെ അത്ര പാവമല്ല. വേന്ദ്രനാണല്ലേ? എക്സ്ട്രാ ഇൻകം ഉള്ളവൻ, തന്നിൽ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ഉള്ളവൻ.
നിങ്ങളാരാ?
ഇങ്ങനെയൊക്കെ നിന്നോട് ചോദിക്കണമെങ്കിൽ ഞാൻ ആരായിരിക്കണം? മനസ്സിലായില്ലേ? തിരുമുൽപ്പാട് കൊല്ലപ്പെട്ട ദിവസം നീ എന്തിനാ അയാൾക്ക് ഫോൺ ചെയ്തത്? ഒന്ന് വിളിച്ചാൽ ഓടി വന്ന് സഹായിക്കാൻ സീമാ രഘുവിന് എന്റെ മുകളിൽ ഒരുപാട് ആരാധകരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ വരുന്നവരെല്ലാം എന്നെ സല്യൂട്ട് ചെയ്യേണ്ടി വരും. അവരൊന്നും സഹായിച്ചാൽ തീരുന്ന പ്രശ്നവുമല്ലത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് സീമ സത്യം പറഞ്ഞേ. ആര് പറഞ്ഞിട്ടാ നീ അന്ന് തിരുമുൽപ്പാടിനെ വിളിച്ചത്?
MP Gopinathan പറഞ്ഞിട്ടാ അന്ന് ഞാൻ വിളിച്ചത്. തിരുമുൽപ്പാടിന് ഒരു ലഞ്ച് കൊടുക്കണമെന്ന് പറഞ്ഞു.
ലഞ്ചിന് മറ്റാരൊക്കെ ഉണ്ടായിരുന്നു?
DGP Pillai, board member Moosa, പിന്നെ കമ്മീഷണർ മായ പിള്ള.
ഹലോ, ചെറിയാനോ? നീ സത്യമാണ് പറയുന്നത്?
സാറേ, സീമയുടെ വീട്ടിൽ കയറ്റി വാതിലും അടച്ചിട്ടാ ഞാൻ വിളിക്കുന്നത്. ആരും അറിഞ്ഞിട്ടില്ല.
അവനെ അവളുടെ വീട്ടിലിട്ട് എന്നെ പിടിച്ച് തൊലി ഉരിയണം. ആ ഗേറ്റ് പുറത്തുനിന്ന് പൂട്ടിയേക്ക്. എന്നിട്ട് നാളെ അവളെ അവനെയും തുണിയില്ലാതെ കോടതി ഹാജരാക്ക്. ബാക്കി ഞാൻ ഏറ്റു. അതാ പോൺവേ.
ശരി സാർ.
റെയ്ഡ് ചെയ്യുമ്പോ സാക്ഷി വേണം. താൻ ആ മായാപ്പിള്ളയും കൂടെ വിളിച്ചു പറ. അവന്റെ തനീർ അവൾ നേരിട്ട് കാണട്ടെ. പെട്ടെന്ന് വേണം കാര്യങ്ങള്. മുസേ, നമ്മുടെ പിള്ളേരെയും കൂടെ കൂട്ട്, എങ്കിലേ റെയ്ഡിനൊരു സുഖം വരൂ.
തിരുമുൽപ്പാട് ലഞ്ച് കഴിഞ്ഞ് എപ്പ പോയി?
4 മണി വരെ നിന്നു. പിന്നെ ഇറങ്ങി പോകുന്നത് കണ്ടു.
കണ്ണൻ മേനോന്റെ തന്നെയാണോ ഈ പവർ ഓൺ?
എനിക്കറിയില്ല സാർ. മകനോടൊന്ന് താമസിക്കാറുണ്ട്. അവിടേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്.
തിരുമുൽപ്പാടിനെ കൊന്നതാരാണ്? കണ്ണൻ മേനോനോ ഗോപിനാഥനോ?
എനിക്കൊന്നും അറിയില്ല. അറിയാവുന്നതൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞു.
നിന്നെ ഒന്ന് ചോദ്യം ചെയ്തപ്പോഴേക്കും കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ കാക്കിപ്പട ഇളകി മറിഞ്ഞു വരുന്നുണ്ട്. നിന്റെ ഒരു യോഗം. വരട്ടെ,
എന്താണോ രാത്രി തനിക്കെന്താ ഇവിടെ കാര്യം?
എനിക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
സെർച്ച് വാറന്റ് ഉണ്ടോ തന്റെ?
ഉണ്ടല്ലോ, ജില്ലാ മജിസ്ട്രേറ്റിന്റെ പവർ കൂടിയുള്ള ജില്ലാ കളക്ടറുടെ കയ്യൊപ്പോട് കൂടിയ വാറന്റ്. അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കണം sir. Abootty sir, search. Come on fast.
നിക്കേ, നീ വഴി തെറ്റിയാണോ ഇങ്ങോട്ട് വന്നതെന്ന് ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി ഈ സെർച്ചൊക്കെ.
മാറി കേട്ടോ.
എനിക്ക് വഴിയും തെറ്റിയിട്ടില്ല, ആളും തെറ്റിയിട്ടില്ല. നിന്നെയാണ് എനിക്ക് വേണ്ടത്. നടക്കടാ,
താൻ ആരുടെ നെഞ്ചിലാ കൈ വെച്ചിരിക്കുന്നത് അറിയാമോ? ഒരുമാതിരി തെരുവുനാടകമൊന്നും കളിക്കരുത്.
മിസ്റ്റർ കൈമൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആയിട്ട് വരണം.
നടക്കടാ.
താൻ ജയിച്ചു, താൻ ജയിച്ചടോ. ഒടുക്കം താൻ തന്റെ കസേര ചോട്ടിൽ എന്നെ വരുത്തി. എന്റെ മകനവിടെ
അങ്ങ് നിൽക്കരുത് എന്റെ മുമ്പിൽ. ഇരിക്കൂ. അങ്ങ് എന്റെ ഗുരുവാണ്.
കുരുവാണ് പോലും കുരു. 62-ൽ KSWന്റെ സമ്മേളന പന്തലിൽ പ്രസംഗിക്കാമെന്ന് എന്നെ താൻ കൂകി വിളിപ്പിച്ചപ്പോ എനിക്ക് മനസ്സിലായില്ല അഗസ്റ്റിനെ താൻ എന്റെ അന്തകനാണെന്ന്. അല്ലായിരുന്നെങ്കിൽ അന്ന് വെട്ടിമൂടിച്ചേനെ ഏതെങ്കിലും ചേർത്തല ചെന്തക്കിന്റെ ചോട്ടിൽ. എവിടെ എന്റെ ഗോപി?
ഈ മുറിയിലില്ല.
ഈ മുറിയിൽ അവനെ ഒരിക്കലും ഇരുത്തില്ലെന്ന് താൻ ശപഥം ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ആകാശത്തിന്റെ ചോട്ടിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ പുണ്യാളച്ചൻ. മകനവന്റെ മകനവിടെ?
അങ്ങ് എപ്പോഴും മകനെ കുറിച്ച് മാത്രം അന്വേഷിക്കുന്നു. ഞങ്ങളും കണ്ണമ്മേനോന്റെ മക്കളല്ലേ.
മകനെ, ഡൽഹിയിലെ മരം കോച്ചുന്ന തണുപ്പത്ത് പഞ്ചസാര ചാക്കുകൾ വാരിക്കൂട്ടിയിട്ട് കത്തിച്ച് ഗോസായിമാരെ ചുറ്റുമിരുത്തി കട്ടൻ ചായ കുടിപ്പിച്ച് പലതും സങ്കല്പിച്ചപ്പോഴല്ലേ മകൻ ഈ കസേര ഈ അച്ഛൻ വിട്ടു തന്നത്. അതിന്റെ പേരെ എന്നോട് തന്നെ കാണിക്കരുത്.
ഗോപിനാഥനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക.
തനിക്കെതിരെ ഒരു ചോദ്യവും ചോദിക്കാതെ തന്നെ ഞാനിവിടെ ഇരുത്തിയത് എന്റെ മകനെ ചോദ്യം ചെയ്യിക്കാനല്ല. ദേ ഇത് കണ്ടോ, കേരള പോലീസിനെ ഈ വിരൽ തുമ്പിൽ നിർത്തി തുള്ളിച്ചിട്ടുള്ളവനാ ഞാൻ. വിളിക്കടോ അപടിയർപ്പുകാരന്റെ മോനെ. MPയെ കസ്റ്റഡിയിൽ നിന്ന് റിലീസ് ചെയ്യണം എത്രയും പെട്ടെന്ന്, മനസ്സിലായോ?
RD, തന്നെ ഞാൻ വിളിപ്പിച്ചത്.
അറിയാം സർ. ഞാൻ കസ്റ്റഡിയിലെടുത്ത കെ കണ്ണൻ മേനോൻ മകൻ കെ ഗോപിനാഥ മേനോൻ എന്ന പൊളിറ്റിക്കൽ ക്രിമിനലിനെ വെറുതെ വിടണമെന്ന് പറയാൻ വിട്ടു സർ. അവന്റെ പൂമേനിയിൽ ഒരു പോറല് പോലും ഏൽക്കാതെ. Enough sir. Leader Kannan Menon, നിങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വളയ്ക്കേണ്ട ഗതി വന്ന ഒരു മുഖ്യമന്ത്രിയുടെ കൽപ്പന അനുസരിക്കേണ്ട ഗതികേട് എനിക്ക് വന്നു. അത് നിങ്ങളുടെ മുന്നിലുള്ള എന്റെ അടിയറവായി ഒരിക്കലും കരുതണ്ട.
തുള്ളാതെ നിലത്ത് നിൽക്കടാ ചക്ക. കാലം കുറെ ആയി കണ്ണമ്മേനോ ഈ വടിക്കൽ തുടങ്ങിയിട്ട്. നീ ഏതടവെടുത്ത് വെട്ടിയാലും അതിന് മറുപട്ട് കണ്ണമ്മേനോന്റെ കയ്യിലുണ്ട്.
വെട്ടാൻ കൈ വേണം സാർ. ആ കൈ ഞാൻ വെട്ടും. ഇപ്പൊ പറഞ്ഞില്ലേ വടിക്കലിന്റെ കാര്യം, അതിന് പോലും കൈ ഉണ്ടാവില്ല.
എടാ
സാറിങ്ങനെ രോഷം കൊള്ളരുത്, ശ്വാസം മുട്ടലുണ്ടാവും.
താൻ പുണ്യാളനാകണ്ട, തന്നെ ഞാൻ കണ്ടോളാം.
എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി കൊന്നതിന് പകരം കൊളിച്ചോറ് കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ മോനെ ചോറ് കൊടുത്തുള്ള ജോലി പണവും ഞങ്ങൾക്ക് വേണ്ടടാ.
നിങ്ങളൊന്നുകൂടെ ആലോചിക്കും.
പോകാനാ പറഞ്ഞത്.
പുത്രദുഃഖം ദിനേ ദിനേന്നല്ലേ, ആദ്യം മൂത്ത് തലയ്ക്ക് നൊസായിപ്പോയി.
ആട്ടിയ സ്ഥിതിക്ക് പുറത്തു പോകുന്നതാണ് നല്ലത്.
വേണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിച്ചോളാം.
അതെ, നിങ്ങൾ തീരുമാനിക്കുന്നതിന് മുമ്പ് അവര് തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാ മാന്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്.
സർ,
എന്തിനാ അവര് വന്നത്?
ഇലക്ട്രിസിറ്റി ബോർഡിൽ എനിക്കൊരു ജോലി ഓഫർ ചെയ്തിരുന്നു. ആദ്യമേ തന്നെ ഞാനത് വേണ്ടെന്ന് പറഞ്ഞതാ, എഴുതി കൊടുക്കുകയും ചെയ്തു. ഇന്നൊരു പുതിയ ഓഫറുമായാണ് വന്നിരിക്കുന്നത് പവറോണിൽ നിന്ന്.
ഈ ബോർഡ് മെമ്പർക്ക് കൊല്ലപ്പെട്ട ചീഫ് എഞ്ചിനീയറുടെ കുടുംബത്തോട് ഇത്രയ്ക്ക് സ്നേഹവും ഉത്തരവാദിത്വവും ഒക്കെ തോന്നാൻ പ്രത്യേകിച്ച് വല്ല കാരണവും?
എനിക്കറിയില്ല സാർ. ഞാനൊരു ഗ്രാജുവേറ്റ് മാത്രമായതുകൊണ്ട് ബോർഡിൽ ക്ലറിക്കൽ പോസ്റ്റിലേക്കുള്ള അപ്പോയിന്റ്മെന്റേ കിട്ടൂന്ന് പറഞ്ഞു. പവറോൺ പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് നല്ലൊരു പോസ്റ്റ് വാങ്ങിത്തരാമെന്നാണ് അവരുടെ വാഗ്ദാനം.
നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു ജോലിയുടെ ആവശ്യമുണ്ടോ? ബോർഡിലെ ഒരു ചീഫ് എഞ്ചിനീയർക്ക് പണം വാരാൻ ധാരാളം സോഴ്സുകളുള്ള സ്ഥിതിക്ക് തിരുമുൽപ്പാട് ഒരുപാട് സമ്പാദിച്ചു കാണുമല്ലോ.
അദ്ദേഹം അത്രയ്ക്ക് അധപ്പതിച്ചിരുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം.
ഒരുപക്ഷെ നിങ്ങൾ അറിയാതെ അദ്ദേഹം സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിലോ?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ അറിയാത്ത ഒരു സമ്പാദ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
ശരി, നിങ്ങളറിയാത്ത ഒരു സമ്പാദ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുറപ്പുള്ള സ്ഥിതിക്ക് ഈ ലോക്കർ കീയെ കുറിച്ച് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. വേണ്ടേ മിസ്സസ് തിരുമുൽപ്പാട്?
ലോക്കറോ?
ആ, ഏത് ബാങ്ക് ലോക്കറിന്റെ കീ ആയത്?
ഇങ്ങനൊരു ലോക്കറിനെ പറ്റി എനിക്കൊന്നും അറിയില്ല. ഈശ്വരനാണ് സത്യം, എന്നെ വിശ്വസിക്കണം.
നിങ്ങളെ വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളുടെ പണമോഹത്തിനും ആർഭാട ജീവിതത്തിനും വേണ്ടി നിങ്ങൾ തിരുമുൽപ്പാടിനെ കൊണ്ട് കൈക്കൂലി വാങ്ങിപ്പിച്ചു. നിഷേധിക്കാൻ പറ്റുമോ?
എനിക്കൊന്നും മനസ്സിലായിപ്പോ. ആദ്യ അന്വേഷണത്തിന് വന്ന കമ്മീഷണറേക്കാൾ ഒട്ടും മോശമല്ല അസിസ്റ്റന്റ് കമ്മീഷണറും. നിങ്ങൾക്ക് ആരെയൊക്കെ രക്ഷിക്കണം. അതിന് ഇതുപോലുള്ള കള്ളക്കഥകൾ ചമച്ചുണ്ടാക്കി സത്യം മറയ്ക്കാൻ ശ്രമിക്കുകയാണ്.
ഈ താക്കോൽ ഞാൻ ഉണ്ടാക്കിയ കള്ളക്കഥയല്ല. തിരുമുൽപ്പാട് മരിക്കുമ്പോൾ അയാളുടെ ദേഹത്തുണ്ടായിരുന്നു ഇത്. ഇതൊരു ലോക്കറിന്റെ കീ ആണെന്ന് തെളിഞ്ഞ ഇന്നാണ്. ഈ ലോക്കർ കീയെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞത് തൽക്കാലം ഞങ്ങൾ വിശ്വസിക്കുന്നു. മറിച്ച് ആ വിശ്വാസം തകർത്താൽ you will suffer very badly. Abootty, സംഭവ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് സത്യനാടാറില്ലേ?
അതെ സർ.
കണ്ടതെല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ.
മറന്നിട്ട് വേണ്ടേ സാർ ഓർമ്മിക്കാൻ.
എന്താ ഉണ്ടായത്?
ഏതാണ്ട് 5 മണിയോടുകൂടിയാണ് അയാൾ ഇവിടെ വന്നത്.
ആ,
വണ്ടി ദേ അവിടെയാ പാർക്ക് ചെയ്തത്. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം മാറ്റിയിട്ടേക്കാമെന്നും പറഞ്ഞ് ഡോറ് തുറന്ന് ഒരു പെട്ടി എടുത്തോണ്ട് റോഡ് ക്രോസ് ചെയ്ത് പോയി.
ഈ റോഡ് ക്രോസ് ചെയ്ത് തിരുമുൽപ്പാട് എങ്ങോട്ട് പോകാൻ വന്നതായിരിക്കണം?
ആ നേരെ കാണുന്ന സൂപ്പർ മാർക്കറ്റിലോ മറ്റോ പോയതായിരിക്കും സാർ.
സ്പോട്ടിൽ ആദ്യം എത്തിയതാരാ?
അത് Commissioner Mayapillai madam.
കമാൺ. സംഭവം നടന്ന എത്ര മിനിറ്റിനുള്ളിൽ?
ഒരു 5 മിനിറ്റ്.
5 മിനിറ്റ് കൊണ്ട് അവരെത്താൻ നിങ്ങൾ അവരെ വിളിച്ചറിയിച്ചോ?
ഇല്ല സാർ, ഈ വഴി എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും.
സ്പോട്ടിൽ കമ്മീഷണറുടെ റിയാക്ഷൻ?
കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അവരാകെ പരിഭ്രമിച്ചിരുന്നു സാർ.
അങ്ങനെ തോന്നാൻ കാരണം?
എനിക്കങ്ങനെ തോന്നി സാർ.
താൻ പൊയ്ക്കോ.
സാർ
അബൂട്ടി,
സാർ.
തിരുമുൽപ്പാടിന്റെ ലക്ഷ്യം സൂപ്പർ മാർക്കറ്റിലെ പരിപ്പും പപ്പടമൊന്നുമല്ല, അവിടെ തന്നെയുള്ള മറ്റേതെങ്കിലും വാതിലായിരിക്കണം.
ആകാം സാർ.
തനിക്ക് പള്ളിക്കാരൻ മാത്രം നോക്കിയാൽ മതി, എനിക്കത് പോരടാവേ. കർത്താവ് പറഞ്ഞിരിക്കുന്ന പോലെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുന്നവനാ ഞാൻ. 101 നെയ്യപ്പത്തിന് തന്നെ എന്തുവാ രൂപ 200 ചെലവ്. അയ്യോ, താൻ കത്തനാരോട് പറഞ്ഞാ മതി. ആ, ഇന്ന് അവധി ദിവസമായിട്ട് പോലും ഞാൻ അവിടെ ബാങ്കിൽ തുറന്ന് വെച്ചോണ്ടിരിക്കുന്നത് തന്റെ ശൃംഗാരം കേൾക്കാനല്ല. എന്നെ ഉപദ്രവിക്കാതെ താനൊന്ന് ഫോൺ വെച്ചോണ്ട് പോടാവേ. ആ,
ഹലോ, ഈ പച്ചക്കാരു നമസ്കാരలు, బాగున్నారా? నేను బిజినెస్ కోసం చెప్పు. ആ സോറി സോറി, ഞാൻ 1-2 മാസമായിട്ട് അങ്ങ് ആന്ധ്രയിലായിരുന്നു, അതുകൊണ്ടായി തെലുങ്ക്. ഈ പച്ചന എന്നെ മനസ്സിലായില്ലായോ?
എവിടെയോ കണ്ട് നല്ല പരിചയം, ഓർമ്മ വരുന്നില്ലല്ലോ.
ഞാൻ ആദ്യ മൂലമറ്റത്താ വീട്.
മൂലച്ചായനെ കണ്ടിട്ട് മനസ്സിലായില്ലേ കേട്ടോ.
മൂലച്ചായനല്ല, ആദിച്ചായൻ.
ആദിച്ചായൻ എന്നാത്തിന് ആന്ധ്രയിൽ പോയേ?
ആ, അവിടത്തെ ചത്തുപോയൊരു നേതാവിന്റെ രണ്ടാം ഭാര്യയുടെ നമ്പർ 2 മാറ്റുന്ന തിരക്കിലായിരുന്നു. നമ്മുടെ കച്ചവടം അതാണല്ലോ.
കച്ചവടം വല്ല പെൺവാണിഭോ മറ്റോ ആന്നോ?
അതല്ല ചായ, നമ്പർ 2 മനസ്സിലായില്ലേ? കണക്കിലില്ലാതെ പണം, ബ്ലാക്ക് മണി, ബ്ലാക്ക് മണി.
ഓ, ഉണ്ട, അങ്ങനെ പറ.
ഉണ്ടയോ?
ആ, ഈ ബ്ലാക്ക് മണിക്ക് ഞങ്ങൾ പറയുന്ന കോഡ് ഉണ്ട എന്നാ. ഒരു ഉണ്ട 10 ലക്ഷം.
ആഹാ, രണ്ടുണ്ട വീതം ഇവർക്കുണ്ട്, മൊത്തം 40 ലക്ഷം. ഞാനാ ഇവരെ ഇങ്ങോട്ട് വളച്ചോണ്ടുവന്നത്. ഉണ്ട നാലും പെട്ടിയിലോട്ടിട്ട് എന്റെ കമ്മീഷൻ ഇങ്ങതാ ചായ.
അയ്യോ, കമ്മീഷനൊക്കെ ഞാൻ തരത്തില്ലായോ. ആദ്യം ഇവരാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിത്താ. ആ.
രണ്ടുപേരും തമിഴ്നാട്ടുകാരാ. ഇവര് വന്ന് കുപ്പത്ത് രാജ MLA. ആനാ മാവട്ടം ചൊല്ല മാട്ടെ, സീക്രട്ട് സീക്രട്ട്.
വണക്കം.
ആ പിന്നെ നഹക്കട നാദമുനി ചെട്ടിയാരെന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, അദ്ദേഹമാണോ ഇദ്ദേഹം?
അദ്ദേഹമല്ല ഇദ്ദേഹം, അദ്ദേഹത്തിന്റെ മകൻ കട്ടബൊമ്മ ചെട്ടിയാരാണ് ഇദ്ദേഹം.
ഓ, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവരുടെ ഉണ്ട ഇവിടെ സേഫ് ആയിരിക്കും. മാസാ മാസം പലിശ കൃത്യമായി അങ്ങ് അയച്ചു തരും.
மூலம் நகை விஷயத்தை பற்றி சொல்லப்பா.
ഇപ്പൊ ചായ ഇവിടെ ലോക്കർ ഫെസിലിറ്റി ഉണ്ടല്ലേ?
അയ്യോ, ലോക്കർ ഫെസിലിറ്റി നമുക്കില്ലല്ലോ.
ആ എന്നാ പോ.
അയ്യോ വേണ്ട, ഇവര് അന്യനാട്ടിൽ നിന്ന് വന്നവരല്ലേ, നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ടായോ?
ആ ഓ,
എന്നതാ ഉരുപ്പടി?
തങ്കക്കട്ടി, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ.
അയ്യോ, എമ്പടി കാണുമായിരിക്കും.
ഓ, എമ്പിടി ഒന്നുമില്ല, ഒരു 10 20 കിലോ കാണും.
ഓ, എന്റെ പരുമല തിരുമേനി. ഇവിടെ വേണ്ട, നമുക്ക് സ്ട്രോങ് റൂമിലേക്ക് പോകാം.
ആ സത്യനാരായണ ഇവിടെ നിൽക്കൂ.
സാർ പെട്ടി അങ്ങ് തുറന്നാട്ടെ. തൂക്കി നോക്കി ഇപ്പൊ തന്നെ നമുക്ക് ലോക്കറി വെക്കാം. ഒരുക്കി നിങ്ങൾക്ക് വരും, ഒരുക്കി ഇവിടെ ഉണ്ടാവും. ഉണ്ട ഇവിടെ വെച്ച് തന്നെ എണ്ണിയെടുക്കാം.
ഓ തുറന്നാട്ടെ.
പെട്ടി അങ്ങ് തുറന്നാട്ടെ. അയ്യോ, എന്നതാ ഇത്? അരിയുണ്ടയോ? താക്കോലോ? എന്താ ഇത്? അപ്പൊ നിങ്ങൾ ഉണ്ടയിടാൻ വന്നവരല്ലയോ?
ഇന്ന് മുതൽ തന്നെ ഗോതമ്പുണ്ട തെറ്റിക്കാനാണ് ഞങ്ങൾ വന്നത്.
അയ്യോ, നിങ്ങൾ പോലീസുകാരാണോ?
അല്ല, പട്ടക്കാരാ. എന്താ തനിക്ക് കുമ്പസാരിക്കണോ? ബോംബ് പൊട്ടി മരിച്ച തിരുമുൽപ്പാടിന്റെ ഇവിടുത്തെ ലോക്കറിന്റെ കീ ആയത്. ഈ പച്ചൻ ഓർമ്മ വരുന്നില്ല. അബൂട്ടിയെ ഇല്ല, ഉപദ്രവിക്കില്ല, പക്ഷേ സഹകരിക്കണം. എന്നാൽ ഇതിന്റെ മാച്ചിങ് കീ എടുത്ത് ആ ലോക്കർ തുറക്ക് വേഗം.
അതിനകത്തുള്ളത് മുഴുവൻ എടുക്കൂ. അതെല്ലാം ഇങ്ങ് എടുക്കട്ടോ. ഡോക്യുമെന്റ്.
തിരുമുൽപ്പാടിന്റെ out of state royal purchase
ഈ ഫ്ലോപ്പി ഡിസ്കിന് പല കഥകളും പറയാനുണ്ടാവും സാർ.
ഉണ്ടാവും.
സാർ ഒരു letter.
Power on. Thank you for your help and cooperation. Fee for service ₹7 lakhs. Thirumulpad എന്നാ ഇതൊക്കെ ഇവിടെ കൊണ്ട് തന്നത്?
അദ്ദേഹം പടക്കം പൊട്ടി ചത്തതിന്റെ രണ്ടാഴ്ച മുമ്പ്.
നിങ്ങൾ എന്നാ അവസാനമായി അങ്ങനെ കണ്ടത്?
ഈ ഉരുപ്പടികൾ ഇവിടെ കൊണ്ടുവന്ന ദിവസം 3 ആഴ്ച കഴിഞ്ഞ് 4 ലക്ഷം രൂപ കൊണ്ടുവന്ന് ഉണ്ടയിടാമെന്ന് പറഞ്ഞു പോയതാ. വരാമെന്ന് പറഞ്ഞ ദിവസം അദ്ദേഹം പടക്കം പൊട്ടി ചത്തത്.
അബൂട്ടി, ഇതൊക്കെ അങ്ങോട്ട് എടുത്തോളുക.
സാർ
ആ പിന്നെ ഞങ്ങൾ ഇവിടെ വന്നതും ഇതൊക്കെ കണ്ടതും നമ്മൾ നാലുപേരല്ലാതെ വേറെ ആരും അറിയണ്ട. അറിഞ്ഞാൽ
അകത്ത് കിടന്ന് അന്ന് തൊട്ട് ഉണ്ട തിന്നേണ്ടി വരും.
ആ.
ഉണ്ട തന്നെ.
മുടിയൊക്കെ കൊയ്യല്ലേ, ഉപയോഗം വരും. ഇരിക്കട്ടെ.